സർജറി എന്ന് പറഞ്ഞപ്പോൾ ഇനി ഡാൻസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയായി.
പെട്ടെന്നൊരു ദിവസം സ്ലിപ്പായി വീണതാണ്. പക്ഷെ നമുക്ക് നമ്മൾ അനുഭവം വന്നപ്പോഴാണ് മനസ്സിലായത്. 2 മിനിറ്റ് കൊണ്ട് തന്നെ എൻ്റെ നടുവേദന മാറി, എല്ലാം മാറി.
എന്നോട് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത് കയറ്റം കയറരുത്, ഇറക്കം ഇറങ്ങരുത്, സ്റ്റെപ്പ് കയറരുത്, ഡാൻസ് കളിക്കാനേ പാടില്ല, ഡാൻസ് നിർത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്ന് ഗുരുക്കൾ ഫസ്റ്റ് പറഞ്ഞത് നൃത്തം നിർത്താനുള്ളതല്ല, കളിക്കാനുള്ളതാണെന്നുള്ളതാണ്.
വേദനകൾ കാരണം നൃത്തം അവസാനിപ്പിക്കേണ്ടി വന്ന കലാകാരികളാണ് ഇന്നിവിടെ അതിസുന്ദരമായി നൃത്തം ചെയ്യുന്നത്. എന്തെങ്കിലും അപകടത്തിൽ പറ്റിയ പരിക്കുകൾ കൊണ്ടോ ഡെലിവറിക്ക് ശേഷമുള്ള ശാരീരിക അവശതകൾ കൊണ്ടോ നൃത്തം ചെയ്യാൻ പറ്റാത്ത കലാകാരികൾ ഒരു പരീക്ഷണമെന്ന നിലയിലാണ് പെരുമ്പാവൂരിലെ ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലത്തിലേക്ക് എത്തിയത്.
എനിക്ക് മുട്ടുവേദനയായിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ ചെറുതിലേ മുതൽ ഡാൻസ് പഠിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇടയിൽ ഡെലിവറി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡാൻസ് ചെയ്ത് തുടങ്ങിയപ്പം എനിക്ക് മുട്ടിന് ഭയങ്കര ബുദ്ധിമുട്ടായി. ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു, മുട്ടുവേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മുട്ടുവേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇരുന്ന് ഡാൻസിൽ നമുക്ക് ഇരിക്കുന്ന പൊസിഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് തുടങ്ങി. ഡാൻസ് നിർത്തേണ്ടി തന്നെ വന്നു. പിന്നെ അത് ഡേ ടു ഡേ ആക്ടിവിറ്റീസിലും ബുദ്ധിമുട്ടാവാൻ തുടങ്ങിയപ്പം പല സ്ഥലങ്ങളിലും പോയി, ഇംഗ്ലീഷ് മെഡിസിനും നാച്ചുറോപ്പതി എല്ലാം ട്രൈ ചെയ്തിട്ടാണ് പിന്നീട് ഫേസ്ബുക്കിൽ നിന്നാണ് ഇത് അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞ് 2022 ഞാനിവിടെ വരുന്നത്. വന്ന് യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ 2 മിനിറ്റിൽ തന്നെ എൻ്റെ മുട്ടുവേദന മാറി. ഞാൻ അവിടുന്ന് ഡാൻസ് ചെയ്തിട്ടാണ് പോയത്.
ഈ 2 മിനിറ്റ് കൊണ്ട് അന്നേരമൊക്കെ മുട്ടുവേദന മാറുമോ?
2 മിനിറ്റ് കൊണ്ട് തന്നെ മുട്ടുവേദന മാറി.
പല ചികിത്സകളും ചെയ്ത് നിരാശരായി ഏറ്റവും അവസാന ശ്രമം എന്ന നിലയിലാണ് അവരെല്ലാവരും ഗുരുകുലത്തിലേക്ക് എത്തിയത്.
പെട്ടെന്നൊരു ദിവസം സ്ലിപ്പായി വീണതാണ്. അപ്പോൾ പെട്ടെന്ന് അടിച്ചു പോയി. അതിനുശേഷം എനിക്ക് ഡാൻസിലേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പല ഡോക്ടേഴ്സിനെയും കാണിച്ച്, അലോപ്പതി കാണിച്ച്, ഹോമിയോ കാണിച്ച്, അവരൊക്കെ നിർത്താനാണ് പറഞ്ഞത്. ഡാൻസിന് ചെയ്യാൻ പറ്റില്ല, ഡാൻസ് ചെയ്യാൻ പറ്റില്ല, അത് ഒഴിവാക്കണം എന്നാണ് പറഞ്ഞത്.
ജീവിതത്തിൽ ഡാൻസേ കളിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
കാരണം എനിക്കത് ബുദ്ധിമുട്ടാവും, ഡിസ്ക് ബൾജിങ്ങാന്നെല്ലാം പറഞ്ഞിട്ടാണ് എന്നെ ഇതാക്കിയത്. അപ്പം പിന്നെയാണ് എൻ്റെ അമ്മ ഈ മീഡിയ എന്നാണ് ഇത് അറിയുന്നത്. ഇവിടെ സോഷ്യൽ മീഡിയ വഴിയാണ് ഇവിടെ ഒരു ഇങ്ങനെ ഉണ്ട്.
സോഷ്യൽ മീഡിയ.
അപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാന്ന് വിചാരിച്ച് അവിടെ അങ്ങനെ ഒരു ഇതിൽ വന്നത്. അവിടെ ജസ്റ്റ് ഒന്ന് വന്ന്, പക്ഷേ എനിക്കെന്നൊരു മിറാക്കിൾ പോലെ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒരു 2 സെക്കൻഡ്സ് കൊണ്ട് തന്നെ എൻ്റെ ഒരു വേദന തന്നെ ആ ഒരു ദിവസം തന്നെ മാറി. ഞാൻ ഡാൻസും ചെയ്തന്ന് ഞാൻ എന്നിട്ടാണ് ഇവിടുന്ന് തിരിച്ചു പോയത്.
ഇവരുടെയൊക്കെ ഏറ്റവും വലിയ വിഷമം പരിഹരിച്ചു കൊടുത്തിരിക്കുകയാണ് പെരുമ്പാവൂരിലെ ശ്രീ സ്വാമി വൈദ്യഗുരുകുലം.
ഇവിടെ നമ്മൾ ചെയ്യുന്നത് കളരി മർമ്മ ചികിത്സയാണ്. ഞാൻ ആയുർവേദ ഡോക്ടറാണ്. അക്കാഡമിക്കലി പഠിച്ച ആയുർവേദ ഡോക്ടറാണ്. നമ്മുടെ ശരീരത്തിലെ മർമ്മങ്ങളുണ്ടല്ലോ, അത് കേന്ദ്രീകരിച്ചുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും വ്യത്യസ്തമായിട്ടുള്ള സന്ധിവേദനകൾ, ഇപ്പോൾ കൈ പൊങ്ങാൻ പറ്റാത്ത കേസുകൾ, മുട്ടിനും സർജറി പറഞ്ഞിരിക്കുന്ന, നടു ഡിസ്കൊക്കെ പുറത്തു വന്നു എന്ന് പറഞ്ഞ് സർജറി പറഞ്ഞിരിക്കുന്ന കേസുകളാണ് കൂടുതൽ ചെയ്യുന്നത്. അതാണ് പ്രധാന ചികിത്സ.
അപ്പൊ ഈ മരുന്ന് കൊണ്ട് മാറ്റുക എന്നതിനപ്പുറം മറ്റ് കാര്യങ്ങൾ
വളരെ വേഗത്തിൽ ചികിത്സിച്ച് സുഖപ്പെടുത്തുന്ന നമ്മളുടെ ഒരു രീതി എന്ന് പറയുന്നത് 2 മിനിറ്റ് കൊണ്ട് ഒക്കെ. അതാണ് ഞങ്ങൾ ആ തുടക്കം തൊട്ട് ഇതാവാനുള്ള കാരണം, ശ്രദ്ധിക്കപ്പെടാനുള്ള.
ഈ 2 മിനിറ്റ് കൊണ്ട് ചികിത്സയാണ് ഇവർക്ക് കൊടുക്കുന്നത്.
അത് ഈ മർമ്മ ചികിത്സ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത അതാണ്. ഇപ്പോൾ കൈയൊക്കെ പൊക്കാതെ പല ഇഞ്ചുറി കാരണം അല്ലെങ്കിൽ പല കാരണങ്ങളുണ്ട്, പൊങ്ങാത്ത കേസുകളൊക്കെ കൈ പൊക്കിക്കുക, അല്ലെങ്കിൽ മുട്ട് വേദന കാരണം നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരുന്ന ആൾക്കാരെ നടത്തിക്കുക, ഇതെല്ലാം മർമ്മ ചികിത്സ എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയ ചികിത്സാ രീതിയാണ്. ആയുർവേദത്തിലുണ്ട്. അത് പ്രധാനമായിട്ടും കളരി മർമ്മ ഇതിനകത്താണ് ആ മർമ്മ ചികിത്സയെക്കുറിച്ച് കളരിക്കകത്താണ്, കളരി ചികിത്സയിലാണ് വരുന്നത്.
ഇവിടെ മർമ്മ ചികിത്സയാണ് എനിക്കന്ന് ചെയ്തത്. അതിനുശേഷം 3 മാസം മെഡിസിൻ കഴിച്ചിരുന്നു. ഒരു തവണ മർമ്മ ചികിത്സ ചെയ്തു, പിന്നെ 3 മാസം മെഡിസിൻ കഴിച്ചു, പിന്നെ ഒരു 7 ദിവസം ഇവിടെ വന്ന് അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞൊരു മാസവും കൂടെ മരുന്ന് കഴിച്ചു. അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ. അതല്ലാതെ ബാക്കിയെല്ലാം നോർമൽ ലൈഫ് സ്റ്റൈൽ തന്നെയായിരുന്നു. ആ സമയത്ത് മാത്രം കുറച്ച് പഥ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നോ?
ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയല്ല, സ്റ്റെപ്പ് കയറുമ്പോൾ ബുദ്ധിമുട്ട്. എന്നോട് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത് കയറ്റം കയറരുത്, ഇറക്കം ഇറങ്ങരുത്, സ്റ്റെപ്പ് കയറരുത്, ഡാൻസ് കളിക്കാനേ പാടില്ല, ഡാൻസ് നിർത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്ന് ഗുരുക്കൾ ഫസ്റ്റ് പറഞ്ഞത് നൃത്തം നിർത്താനുള്ളതല്ല, കളിക്കാനുള്ളതാണെന്നുള്ളതാണ്. അപ്പം അത് മനസ്സിൽ കൊണ്ട് നടക്കണു ഞാൻ. അപ്പോൾ നൃത്തം നിർത്തില്ല എന്നുള്ളതാണ് മനസ്സുകൊണ്ട് വിചാരിച്ചേക്കണേ. ഈശ്വരനും സഹായിക്കട്ടെ എന്ന് വിചാരിക്കണം.
ഇത്തരത്തിൽ അത്ഭുതകരമായി വേദന സുഖപ്പെട്ട നർത്തകരുടെ ഒരു തിരിച്ചുവരവാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട ആയുർ നടനം 2024.
ശ്രീസ്വാമി വൈദ്യഗുരുകുലത്തിലെ പ്രശസ്തമായ നൃത്തോത്സവം ആയുർ നടനം മൂന്നാം വർഷത്തിലേക്ക് എത്തുകയാണ്. ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ല, നടക്കുന്നത് പോയിട്ട് നൃത്തം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥയിലുള്ള നിരവധി പേർ ഇവിടെ ചികിത്സയ്ക്കെത്തി. കഴിഞ്ഞ വർഷം അത്തരത്തിൽ വന്ന് സുഖപ്പെട്ടത് 187-ന് മുകളിൽ നർത്തകരായിരുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 50ഓളം നർത്തകരുടെ രണ്ടാം അരങ്ങേറ്റമാണ് ഇന്ന് നടക്കുന്നത്. ഈ മൂന്നാം ആയുർനടനം ഇനി മുമ്പോട്ട് നടക്കാൻ പോകുന്ന ചില വ്യത്യസ്തമായ പരിപാടികളുടെ ഒരു തുടക്കം മാത്രമാണ്. ഈ ഫെബ്രുവരി മാസത്തിൽ ഒരു വലിയ ആയുർനടനം ശ്രീമോഹനം എന്ന പേരിൽ ഇവിടെ തന്നെ നടക്കുകയാണ്. പെരുമ്പാവൂർ ഗുരുകുലത്തിൻ്റെ ഈ അങ്കണത്തിൽ തന്നെ നടക്കുകയാണ്. ആ പരിപാടിയുടെ പ്രത്യേകത, ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രഗത്ഭരായ നർത്തകർ പങ്കെടുക്കുന്ന ഒരു ഫെസ്റ്റും ഒപ്പം തന്നെ മുതിർന്ന നർത്തകർ, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള, നൃത്തം ചെയ്യാൻ സാധിക്കാതെ, രോഗം മൂലം നൃത്തം ചെയ്യാൻ സാധിക്കാതെ പോയ നർത്തകർ, അവരുടെ രണ്ടാം അരങ്ങേറ്റം ഇതിനകത്ത് നടക്കുകയാണ്.
അതിനുശേഷം 2026 ഫെബ്രുവരി മാസത്തിൽ ലോകത്തിലെ 18 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന, അതായത് ആ നാട്ടിൽ ഭരതനാട്യം പ്രാക്ടീസ് ചെയ്യുന്ന, പഠിക്കുന്ന, പഠിപ്പിക്കുന്ന തദ്ദേശീയരായ വ്യക്തികൾ, ഇന്ത്യക്കാരല്ലാത്തവർ, അവർ പങ്കെടുക്കുന്ന ത്രൈലോക്യമോഹനം എന്ന ഒരു വ്യത്യസ്തമായ പ്രോഗ്രാമും ഇവിടെ നടക്കുകയാണ്. ഈ ത്രൈലോക്യമോഹനം എന്ന് പറയുന്ന 2026 പരിപാടിക്കും ശ്രീമോഹനം എന്ന് പറയുന്ന ഈ ഫെബ്രുവരിയിൽ നടക്കുന്ന പരിപാടിക്കും മുമ്പായി അതിൻ്റെ ഒരു വിളംബരം എന്ന രീതിയിലാണ് ഇത്തവണ ആയുർനടനം നടക്കുന്നത്. ശ്രീസ്വാമി വൈദ്യഗുരുകുലത്തിലെ മർമ്മചികിത്സയിലൂടെ സുഖപ്പെട്ട നർത്തകരുടെ പ്രോഗ്രാമുകൾ മാത്രമല്ല ഇവിടെ നടക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച പ്രമേഹം, ഗുരുതരമായ പ്രമേഹം സുഖപ്പെട്ട 100ഓളം വ്യക്തികളുടെ ഒരു സംഗമം ഇവിടെ നടന്നു. ചികിത്സിച്ച് സുഖപ്പെട്ടവരുടെ ഫുട്ബോൾ കളി ഇവിടെ നടന്നിരുന്നു. ചികിത്സിച്ച് സുഖപ്പെട്ടവരുടെ ക്രിക്കറ്റ് കളി ഇവിടെ നടന്നിരുന്നു. ഇത്തരത്തിലെ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം ആയുർവേദം, മർമ്മശാസ്ത്രം, കളരി തുടങ്ങിയ വിഷയങ്ങളെ, അതിൻ്റെ ആധികാരികതയെ ലോകത്തിൻ്റെ മുമ്പിൽ ശരിയായി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. 4 പ്രധാനപ്പെട്ട ഭാഗങ്ങളായ ഗുരുകുലത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നത്: ചികിത്സ, ഗവേഷണം, പ്രചരണം, പരിശീലനം. ആ പ്രചരണ പരിപാടികളുടെ, എന്താണ് പ്രചരണ പരിപാടികളുടെ ഉദ്ദേശം? ആയുർവേദം, മർമ്മശാസ്ത്രം, ഇതിൻ്റെ ശാസ്ത്രീയതയും സമഗ്രതയും ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റ് ശാസ്ത്രങ്ങളുമായിട്ട് സംഘർഷമില്ലാതെ സമന്വയത്തിലൂടെ. ആയുർനടനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആയുർനടനം ഉദ്ഘാടനം ചെയ്യാൻ എല്ലാ വർഷവും എത്തുന്നത് ഇവിടെ ചികിത്സിച്ച് സുഖപ്പെട്ട പ്രഗത്ഭരായ ആധുനിക വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാരാണ്. ഇത്തവണയും ഒന്നിലധികം മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ ചേർന്നാണ് ആയുർനടനം ഉദ്ഘാടനം ചെയ്യുന്നത്.
പെരുമ്പാവൂർ നഗരത്തിൽ നിന്ന് ഏറെ അകലെയല്ലാത്ത ശാന്തസുന്ദരമായ പ്രദേശത്ത് കേരളീയ വാസ്തുവിദ്യകൾ സമന്വയിപ്പിച്ച് കളരിയും ഗുരുകുലവും ഗോശാലയും എല്ലാം നമുക്ക് കാണാം. ഈ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷത്തിൽ ഓരോ രോഗിയുടെയും പ്രശ്നം എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കി അവർക്ക് യോജിക്കുന്ന ചികിത്സയാണ് ഇവിടെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ സംതൃപ്തിയോടെ ഇവിടെ ചികിത്സ തേടി സുഖപ്പെട്ടവരെല്ലാം തങ്ങളെപ്പോലെ ഇത്തരത്തിൽ വേദന അനുഭവിക്കുന്നവർക്ക് ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലം തന്നെ നിർദ്ദേശിക്കുന്നു.
ഒരു 3 months ആണ് എനിക്ക്. 3 monthsന്റെ ഒരു പ്രശ്നം ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
ട്രീറ്റ്മെന്റ് ആണ്.
അങ്ങനെ ചെയ്ത് ചെയ്ത് പറഞ്ഞത് പഥ്യം കൃത്യമായി പാലിച്ച് പറഞ്ഞ പോലെയൊക്കെ ചെയ്തതും കൂടി കൊണ്ടായിരിക്കണം എന്നല്ലാണ്, അതുകൊണ്ടാണത് മാറി മാറി വന്നത്.